vishnujithിനെ കണ്ടെത്തിയെന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നു. ഊട്ടിയിൽ നിന്നാണ് കാണാതായത്. ഊട്ടി കുനൂരിൽ എന്താണ് ഫോണൊന്ന് ഓണായി എന്നുള്ള ഒരു വിവരം കിട്ടിയിരുന്നു. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ പറയുന്ന vishnujithിനെ ഊട്ടിയിലെ കുനൂരിൽ നിന്ന് കണ്ടെത്തിയത്. വിവാഹത്തിന് അടുത്ത ദിവസങ്ങളാണ് വിഷ്ണു അങ്ങോട്ടേക്ക് പോയത്. ഇനി എന്താണ് പോയത്, വിഷ്ണു എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഇനിയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തണം. എന്തായാലും അത് വലിയ ആശ്വാസം, vishnujithിനെ കണ്ടെത്തി എന്ന വാർത്ത വരുന്നു. ഊട്ടി കുനൂരിൽ നിന്നാണ്. വിപിൻ സി വിജയൻ ആ വാർത്തയുടെ വിവരങ്ങൾ വച്ചിരുന്നു. വിപിൻ, ഈ കണ്ടെത്തിയതിനെ പറ്റി പോലീസ് പറയുന്നത് എന്താണ്?
അഷ്മി, 6 ദിവസങ്ങൾക്ക് ശേഷം vishnujithിനെ കണ്ടെത്തിയിരിക്കുന്നു. vishnujith ഊട്ടിയിലാണ് ഉണ്ടായിരുന്നത്, കൂനൂർ ഏരിയയിലായിരുന്നു. ഇന്നലെ രാത്രിയോട് കൂടിയാണ് vishnujithിന്റെ ഫോൺ 6 ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് ഓണായത്. അതോടുകൂടി ഏത് ഭാഗത്താണ് vishnujith ഉള്ളത് എന്നതിനെ സംബന്ധിച്ചൊരു കൃത്യമായ ചിത്രം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ vishnujithിനെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ SP-യുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യം അല്ലെങ്കിൽ എവിടെയായിരുന്നു എന്നതിനൊക്കെ സംബന്ധിച്ച് വിശദമായി തന്നെ പറയാം എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അവ അവിടെ എന്തിനു പോയി എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇനി ഒരു വ്യക്തത വരണം. ഏകദേശം 1 ലക്ഷം രൂപയാണ് കയ്യിലുണ്ടായിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ 90,000 രൂപയാണ് vishnujithിന്റെ കയ്യിലുണ്ടായിരുന്നത്. അതുമായി വിവാഹത്തിന്റെ തലേ ദിവസം തിരിച്ച് നാട്ടിലേക്ക് വരുമെന്ന് കരുതിയെടുത്തുനിന്നാണ് vishnujithിനെ കാണാതാകുന്നത്. അതോടുകൂടി വിവാഹം മുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഈ വിവാഹം മുടങ്ങിയതോടുകൂടി തന്നെ വീട്ടിലൊക്കെ ശോകമുഖമായൊരു അന്തരീക്ഷമായിരുന്നു. 6 നാളായി എവിടെയാണ് വിഷ്ണു ഉള്ളത് എന്നതിനെ സംബന്ധിച്ചിട്ടൊക്കെ വലിയ അവ്യക്തതകൾ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് പാലക്കാട്ട് നിന്ന് കോയമ്പത്തൂർ KSRTCയിലേക്ക് vishnujith കയറി പോകുന്നതിന്റെ ഒരു CCTV ദൃശ്യം പുറത്തു വന്നത്. ഇത് 24 പുറത്തു വിട്ടതോടുകൂടി തന്നെ ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു തെളിവായി മാറി. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് vishnujith പോയി എന്നതിന്റെ അത് വ്യക്തമാക്കുന്നതായിരുന്നു ആ ദൃശ്യങ്ങൾ. അതോടുകൂടി കോയമ്പത്തൂരിലേക്ക് രണ്ടംഗ സംഘമായി തന്നെ പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഫോൺ ഓണാവുകയും ഊട്ടി കൂനൂർ മേഖലയിൽ നിന്ന് ഈ ഫോണിന്റെ സിഗ്നൽ പോലീസിന് ലഭിക്കുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി മുതൽ നടത്തുന്ന തിരച്ചിലാണ് ഇപ്പോൾ ഫലം കാണുന്നത്. vishnujithിനെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി കേരളത്തിലേക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയി ഇങ്ങോട്ടേക്ക് എത്തിക്കുകയും ചെയ്യും. അഷ്മി.
വിപിൻ, ഇവിടെ പോലീസിന് ഏറ്റവും പ്രശ്നമായിരുന്നത് ഈ വിഷ്ണു ഫോൺ ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ആ ഫോൺ ഭാഗ്യത്തിന്, വീട്ടുകാരുടെ പ്രാർത്ഥനയോ മറ്റോ ഭാഗ്യത്തിന് ഓണാക്കി. അതല്ലേ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായത്?
അതെ, വീട്ടിൽ നിന്ന് പോകുമ്പോഴും ഇപ്പോൾ vishnujith എങ്ങോട്ടേക്ക് പോകുന്നു അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് പോകുന്നു എന്നതിനെ സംബന്ധിച്ചൊന്നും വീട്ടുകാർക്ക് വ്യക്തമായിട്ടുള്ള ഒരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു വസ്തുത. കാരണം രാവിലെ ഉണരുന്നു, 4-ാം തീയതി രാവിലെ vishnujith ഉണർന്ന് പാലക്കാട്ടിലേക്ക് പോവുകയാണ്. വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും.
ഒറ്റ മിനിറ്റ് വിപിൻ, ഞാൻ ഇപ്പോൾ എത്താം. vishnujithിന്റെ അമ്മ ജയ ചേരുന്നു. അമ്മ കേൾക്കാവോ?
ആ, കേൾക്കാം.
എന്തായാലും ഇപ്പോൾ അതാ ഊട്ടി കുനൂരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് മകനെ. സന്തോഷമായോ?
ആ, സന്തോഷായി. ഇങ്ങോട്ട് കൊണ്ടുത്തരില്ലേ?
ഹലോ.
ആ, ഈ ഫോൺ ഓണായതിന്റെ പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ മോനെ കണ്ടെത്തിയെന്നാ പറയുന്നത് പോലീസുകാർ.
ആ ആ അവന് ചോദ്യമൊന്നും ചെയ്ത് വിഷമിപ്പിക്കരുത്, കൊണ്ടുവരണം വേഗം.
ആ, അപ്പോൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരുന്ന അമ്മ പറയുന്നത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുവരുന്നാ പറയുന്നത്.
ആ, അവന് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒന്നും നിങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്.
അത് പറയാം, അതുണ്ടാവില്ല, അതുണ്ടാവില്ല. എന്നാലും എന്തിനായി പോയെന്ന് വല്ല പിടുത്തമുണ്ടോ ഇപ്പോൾ?
അറിയില്ല, അത് അവൻ വന്ന് ചോദിച്ചാലേ അറിയുള്ളൂ.
ഈ ഇപ്പൊ ഇതാ നമ്മൾ ഇവിടുന്ന് വിളിച്ച് പറയുമ്പോഴാണോ അമ്മ അറിയുന്നത് കണ്ടെത്തിയ കാര്യം?
ആ
ആ, എന്ന് പറഞ്ഞാൽ ഈ ഫോൺ ഓണായി എന്നുള്ളതാണ്. ഇത്ര നാൾ ഫോൺ ഉപയോഗിക്കാൻ എന്തോ ഇരിക്കാനും തോന്നുന്നു. ഫോൺ ഓണായി എന്നുള്ളതാണ് അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായെന്നാണ് പറയുന്നത്.
ആ ആ
വരുമ്പോൾ ചോദിക്കുമോ? വരുമ്പോൾ പിടിച്ചെടുത്ത് ചോദിക്കണം, എന്തിനാ പോയെന്ന് ചോദിക്കണം.
ആ ചോദിക്കാം.
എന്തായാലും പോലീസുകാർ ചോദിക്കില്ല, അത് അമ്മാനെ ചോദിക്കണം.
ആ ആ ആ
എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം മുടങ്ങി അതി സങ്കടം ഉണ്ടാവും. എന്നാൽ പോലും ഈ അടുത്ത കല്യാണമൊക്കെ നോക്കാമല്ലോ അല്ലേ?
അതൊന്നും പ്രശ്നമല്ല, അത് പറഞ്ഞ് ശരിയാക്കാം.
ആ,
അവൻ വന്നാൽ മതി.
വരും വരും. എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം അധികം വൈകില്ല. അവിടുന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്, പോലീസിന്റെ കൂടെ ഉണ്ട്. പെട്ടെന്ന് ഇപ്പം ഇന്ന് വൈകിട്ടോ നാളെയോട്ടൊക്കെ കൊണ്ടുവരുന്നാ പറയുന്നത്.
നാളെ ഇന്ന് കൊണ്ടുവരൂലേ?
ആ, ഇന്ന് വൈകിട്ടും കൊണ്ടുവരും. ഇന്ന് വൈകിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള ദൂരം ഉണ്ടല്ലോ, അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടാവില്ലേ? അപ്പം അത് ആ ദൂരത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
എന്തായാലും അമ്മ പറഞ്ഞ പോലെ ഇപ്പം ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വാർത്തയെ കൂടെ ഒന്ന് പറഞ്ഞേക്കാം.
ആ ഒന്ന് പറയണം, അവന് ടെൻഷൻ പറ്റാത്ത ആളാ, വിഷമിപ്പിച്ചിട്ട് ഇനി വീണ്ടും എന്തെങ്കിലും ചെയ്താലോ.
എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് ടെൻഷൻ ആവുന്ന കൂട്ടത്തിലുള്ള ആളാണോ ഈ വിഷ്ണു?
ആ, അവന് പെട്ടെന്ന് ടെൻഷൻ വരും, നെഞ്ചുവേദന വരുന്ന പോലത്തെ ഉണ്ട് എന്നൊക്കെ അവൻ പറയാറുണ്ട് ടെൻഷൻ വരുമ്പോൾ.
ആ, ഇപ്പം
അപ്പോൾ അവന് മാനസികമായിട്ട് പ്രശ്നങ്ങളൊന്നും ആരുടെ ഭാഗത്തുനിന്നും ഇല്ലാതിരുന്നാൽ.
എന്ന് പറഞ്ഞാൽ ചെറിയ സാമ്പത്തിക
എന്തായാലും അവൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റിയതാണ്, അവൻ പോയി. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വീണ്ടും അതന്നെ ചോദിച്ച് അവനെ വിഷമിപ്പിക്കാതിരുന്നാൽ.
ഈ ചെറിയ സാമ്പത്തിക പ്രശ്നമൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ? അതായിരിക്കും കാര്യമല്ലേ?
ആ, അതന്നെയായിരിക്കും. പൈസ എങ്ങനെയെങ്കിലും മിസ്സായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൻ വരാതിരുന്നത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് അവനും വിചാരിക്കുന്നുണ്ടാവില്ല. എന്തായാലും പറ്റിപ്പോയി, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായി.
അത് സാരല്ല. ഈ ഊട്ടിയിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഊട്ടിയിലൊന്നും ബന്ധുക്കളില്ല, സുഹൃത്തുക്കൾ അങ്ങനെയൊന്നും ഇല്ല.
വിഷ്ണുവിന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? അതുപോലെ ചിലപ്പോൾ കൂട്ടുകാരെല്ലാം ഉണ്ടാവുമായിരിക്കും.
ഇല്ല
അതുമില്ല.
ഇല്ല ഇല്ല, ഊട്ടിയിൽ ഞങ്ങൾക്ക് അങ്ങനെ ആരുമില്ല. അത് ഈ ലൊക്കേഷൻ നമ്മളിങ്ങനെ ഔട്ടാക്കുന്നതുകൊണ്ട് അവൻ അങ്ങനെ മാറി കളിച്ചതായിരിക്കും.
അമ്മ ഭക്ഷണം കഴിച്ചോ?
ഇല്ല, കഴിക്കാൻ പോകുന്ന.
ധൈര്യമായിട്ട് സമാധാനം എടുത്ത് ഭക്ഷണം കഴിക്കട്ടോ. കുറച്ചാളായിട്ട് എന്തായാലും ഭക്ഷണം ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടാവില്ലോ അല്ലേ?
എനിക്ക് ഷുഗറും പ്രഷറൊക്കെ ഉള്ളതാണ്, അതുകൊണ്ടാണ് അവൻ എവിടെയും പോകില്ല തിരിച്ചു വരുമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം എന്നെ നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ.
പിന്നല്ല.
ഏട്ടന് സ്ട്രോക്ക് വന്ന ആളാണ്, എൻ്റെ കാര്യം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ.
അമ്മ സങ്കടപ്പെടണ്ട. എന്നാൽ ഈ പ്രായത്തിലുള്ള ചെറിയ എടുത്തിയാട്ടമൊക്കെ അതങ്ങ് മാറും. വരുമ്പോഴത്തേക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി കാര്യമൊക്കെ ഒന്ന്. ഈ പ്രായത്തിലെ ചെറിയ എടുത്തിയാട്ടമൊക്കെ ഉണ്ടാവുന്നേ, അത്രേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാൽ മതി.
ഉം.
കരയല്ലേ, സമാധാനമായിട്ടിരി.
ആ.
അമ്മ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഫോൺ വെച്ചിട്ട് ഭക്ഷണം കഴിക്കേ, നന്നായിട്ട് ഭക്ഷണം കഴിക്കണേ. എന്തായാലും ഈ ദിവസങ്ങളൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, ഉറക്കവും ശരിയായിട്ടുണ്ടാവില്ല അല്ലേ? ഭക്ഷണം കഴിക്ക്, എല്ലാം ശരിയാവും. ഞാൻ എന്തായാലും അവനോടധികം കാര്യങ്ങൾ ചോദിക്കില്ലെന്നൊക്കെ ഒന്ന് വാർത്ത കൂടെ പറഞ്ഞേക്കാം.
അവനെ അവനെന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല.
അത് വിളിക്കുമായിരിക്കും. അത് ഇപ്പോഴാണ് ഈ വാർത്ത വന്നത്. അപ്പോൾ ചിലപ്പോൾ പോലീസുകാരോ ഒക്കെ വിളിപ്പിക്കുമായിരിക്കും ഫോണിൽ.
ആ, ഒന്ന് വിളിപ്പിക്കാൻ പറയണേ പോലീസുകാരെ കയ്യിൽ കിട്ടിയാൽ.
പറയാം കേട്ടോ, പറയാം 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 പറയാം. അമ്മ സമാധാനമായിട്ടിരിക്കുക. അമ്മയുടെ മോനൊരു പ്രശ്നമില്ല, അവൻ ആരോഗ്യമായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ചെറിയ ഒരു എടുത്തിയാട്ടമാണ്, ചെയ്തുകൂടാത്തതാണ്. പക്ഷേ എടുത്തിയാടി അപ്പോൾ അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവൻ വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവനെ സ്വീകരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമോ മീനൊക്കെ പൊരിച്ചു പോയി. അവൻ ദാ ആരോഗ്യമായിട്ട് വരുന്നുണ്ട്.
ശരി.
Okay, thank you. അപ്പോൾ vishnujithിൻ്റെ അമ്മ ജയ സംസാരിക്കുകയായിരുന്നു.